ഓ, വണ്ടിക്ക് full
Come on, up, up, up. Daddy, daddy, daddy. Daddy ഇടിച്ച് കേറ്റി ഡാഡി.
ആ എന്തിനാ മോനെ ഇത്രയും കഷ്ടപ്പെട്ട് പോണേ? ഞാൻ കാണിച്ചു തരാന്ന്. എന്താണ്?
Daddy, daddy, daddy.
ഏയ് നമുക്ക് വീട്ടിനോട് കയറ്റി വെച്ചോ?
ഉയ്യോ ഡാഡി സൂപ്പർ. ഡാഡിക്ക് ചക്കര ഉമ്മ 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 ഉമ്മ.
വീട്ടിനുള്ളിൽ കയറ്റിയല്ലോ. അല്ല, നമുക്ക് വീട്ടിനുള്ളിൽ കയറ്റിയല്ല, വീട്ടിനുള്ളിൽ കയറ്റിയല്ലോ.
വേണ്ട വേണ്ട, സ്വിമ്മിംഗ് പൂളിൽ ഇറക്കിട്ടോ. വീടിനുള്ളിൽ കയറുവോ?
കേറും കേറും കേറും. ആ
ഇടിച്ചിടി ഇടിച്ച് കയറ്റി ഡാഡി. അമ്മോ ഡാഡി. ഇല്ല ഡാഡി, ആ ഡൈനിങ് ടേബിൾ മാറ്റാണ്ട് പറ്റില്ല.
അതൊക്കെ മാറ്റി തരാന്ന്. എന്താ നീ വിചാരിച്ചേ?
Daddy no no.
ആ സ്വിമ്മിംഗ് പൂൾ പോട്ടെ.
ആ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കിട്ടോ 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 ഇറക്കിട്ടോ.
ഇനി എത്താ ഇനി എത്താ എഞ്ചിനിലോട്ട് വെള്ളം കയറും.
ഇല്ല, ഇറക്കിട്ടോ, ഫുൾ ഇറക്കിട്ടോ, ഫുൾ ഇറക്കിട്ടോ.
ഇറക്കണ്ടേ?
ആ പോട്ടെ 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 പോട്ടെ. അയ്യോ എന്റെ ഡാഡി എന്നെ മുക്കി കൊല്ലണേ, ഓടി വരണേ
ഞാൻ വണ്ടി ഇറങ്ങി. ആ നീ വാടക ഇറങ്ങിക്കോ.
ഡാഡി.